ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനൊന്നാം അധ്യായം നാൽപ്പത്തി രണ്ടാം വാക്യം. അങ്ങ് എൻ്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്ന് എനിക്കറിയാം. ഇന്ന് നാൽപ്പതാം വെള്ളിയാഴ്ച, നോമ്പിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ അടുത്തിരിക്കുക, വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് പോവുകയാണ്. ഈ ദിവസം ഏറ്റവും മനോഹരമായ ഒരു വിചിന്തന ഭാഗമാണ് എൻ്റെ ഈശോ എനിക്ക് നൽകിയിരിക്കുന്നത്. ഈശോയുടെ ജീവിതത്തിൽ അവനുണ്ടായിരുന്ന ഒരു ഉറപ്പാണ് പിതാവായ ദൈവം അവൻ്റെ പ്രാർത്ഥന കേൾക്കും എന്നുള്ള ഉറപ്പ്. അതുകൊണ്ടാണ് പറയുന്നത്, അങ്ങ് എൻ്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ ഒരു ഉറപ്പ് എൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് ഈ നാൽപ്പതാം വെള്ളിയിൽ എൻ്റെ ഈശോ എന്നോട് പറയുന്നു. ഒരുപക്ഷെ നമുക്കൊക്കെ ഇന്ന് ഇല്ലാതെ പോകുന്നതും ഇതേ ഉറപ്പ് തന്നെ. പലപ്പോഴും പല കാര്യങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടല്ലേ, ഡിമാൻഡ് വെച്ച് പ്രാർത്ഥിക്കുക പലപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്. ഒൻപത് ദിവസം തവനെ പങ്കെടുത്തോളാം, അല്ലെങ്കിൽ ദേ ഈ അൻപത് നോമ്പ് നമ്മൾ എടുക്കുന്നുണ്ട്, എന്തിനു വേണ്ടിയാ? പല കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട്. പക്ഷേ സംശയമാണ്, എനിക്കത് കിട്ടുമോ? ഇതാണ് എൻ്റെ ജീവിതത്തിലെ സംശയം. എന്നാൽ ഈശോ പറയുന്നത് കിട്ടുമോ എന്ന് സംശയിച്ച് പ്രാർത്ഥിക്കേണ്ടവരല്ല നമ്മൾ, മറിച്ച് കിട്ടും എന്ന് ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. കാരണം വിശ്വാസത്തോടുകൂടി ഉറച്ച ബോധ്യത്തോടുകൂടി പ്രാർത്ഥിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ നന്മകൾ ലഭിക്കത്തുള്ളൂ. പലപ്പോഴും നന്മയൊന്നും കിട്ടുന്നില്ല എങ്കിൽ അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ ഉറച്ച ബോധ്യം എനിക്ക് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, ഈ ബോധ്യം വീണ്ടെടുക്കാനായിട്ടാണ് ഈശോ എന്നോട് പറയുന്നത്. നീ ഈശോയെ പോലെ പറയാൻ പറ്റണം, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കണം. ഈ വിശ്വാസം നിന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഏത് സഹനങ്ങളിലും ഏത് വേദനകളിലും നീ പതറിപ്പോകത്തില്ല. എൻ്റെ ദൈവം എന്നെ കേൾക്കും, അവൻ എൻ്റെ കൂടെയുണ്ട് എന്നുറച്ച് വിശ്വസിച്ചുകൊണ്ട് അവയെ അതിജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കും. ഇല്ല എങ്കിൽ നീ വീണു പോകും, ഉറപ്പായിട്ടും വീണു പോകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ഈ ഒരു ബോധ്യം നമുക്കുണ്ട്, ഉറച്ച് വിശ്വസിക്കുന്നുണ്ടോ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെയും തരുമെന്ന്? വിശ്വാസമില്ല എങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം, ഈശോയെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഈശോയെ പോലെ ആഴമായ വിശ്വാസത്തോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്കറിയാം, ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് അവനിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ജീവിതത്തിലെ നന്മകൾക്കായിട്ട് കാത്തിരിക്കാം. തമ്പുരാൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കണം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയോ നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടിയോ അല്ല, തമ്പുരാൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരുന്നാൽ അവൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടുന്നത് കൃത്യമായിട്ട് നൽകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും ഉറച്ചു വിശ്വസിക്കാം. പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. അവൻ എൻ്റെ ജീവിതത്തിൽ തരുന്നതൊക്കെയും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുവാനായിട്ട്, എല്ലാം ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുവാനായിട്ട്, അങ്ങനെ അവനിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് അവനിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.